ഹലോ ഫ്രണ്ട്സ്, ഇന്നങ്ങനെ നമ്മളുടെ ഒരു വ്ളോഗ്, പുതിയൊരു വ്ളോഗ് ആരംഭിക്കുകയാണ്. നമ്മളൊരു യാത്ര ഉണ്ടെന്ന്, മറ്റെങ്ങോട്ടുമല്ല, നമ്മുടെ സ്വന്തം ഓഫീസിലേക്ക്, ചെന്നൈയിലേക്ക്. ഇപ്പോൾ പുതിയ ഓഫീസ് ബിൽഡിംഗ് ഒക്കെ എടുത്തിട്ടുണ്ട്. അവിടെ മുമ്പ് താമസിച്ചിരുന്ന ആ ഓഫീസിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെ. അപ്പോൾ ആ ഓഫീസിലേക്കൊന്ന് പോകണം. അതുപോലെ തന്നെ നാളെ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെന്നൈ പോകുന്നതല്ലേ, ഇപ്പോൾ എന്താ ഇതിനകത്ത് വലിയൊരു പുതുമ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പുതുമകളൊന്നുമില്ല. പക്ഷേ നമ്മളുടെ യാത്രാ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് കിട്ടിയാലോ, ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ വ്ളോഗ് അല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഷർട്ട് ലാസ്റ്റ് നമ്മുടെ ബർത്ത്ഡേ വ്ളോഗിന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, രവിയും രേവന്തും ചേർന്ന് രണ്ട് ഷർട്ട്സ് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നെന്ന്. അതിലൊരു ഷർട്ടാണ് ഞാൻ അന്ന് ലഞ്ചിനൊക്കെ ഇട്ടത്, ഒരു വൈറ്റ് കളറ്. അപ്പോൾ ഇതാണ് ആ രണ്ടാമത്തെ ഷർട്ട്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾ ഇനി എൻ്റെ കുറച്ച് വ്ളോഗുകളിൽ ഈ ഷർട്ട്സ് കാണാൻ സാധ്യതയുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. നിങ്ങൾക്കറിയാലോ, എനിക്കൊരു ഷർട്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടും. അതൊക്കെയാണ് നമ്മുടെ സന്തോഷം. നമ്മുടെ ചങ്കുകളോട് ഞാൻ ഒരിക്കലും thanks പറയുന്നില്ല, കാരണം thanks പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തുന്നവരല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ thanks ഒന്നും പറയുന്നില്ല. Ravi and Revanth, you guys are my own. So അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് യാത്ര തുടങ്ങാം അല്ലേ. ഇന്നത്തെ യാത്ര കുറച്ച് ഡിഫറെൻറ്റ് റൂട്ടാണ്. അതായത് ചെന്നൈയിലേക്ക് പോകാൻ ഒരേ റൂട്ട് തന്നെ ഉള്ളൂ ഇവിടുന്ന് കോയമ്പത്തൂർ, സേലം, ആ ദിണ്ടിവനൊക്കെ വഴി. ഞാനല്ല, ഞാൻ ബസ്സുകാരനാണ് ഓടിക്കുന്നത്. അപ്പോൾ സാധാരണ പാലക്കാട് പോയിട്ടല്ലേ കയറാറ്. തവണ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കാരണം വെള്ളിയാഴ്ചയാണ് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നത് വരണമെന്ന്. സോ പെട്ടെന്ന് നോക്കിയപ്പോൾ പാലക്കാട് നിന്നുള്ള ബസ്സൊക്കെ ഫുള്ളാണ്, ട്രെയിൻ പിന്നെ ഓൾറെഡി ഫുള്ളാണ്. അപ്പോൾ ഞാനിവിടുന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്നു വയാ ട്രെയിൻ ഫ്രം ഒറ്റപ്പാലം. അവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുണ്ട്. അവിടുന്ന് ഡിന്നറൊക്കെ കഴിച്ച് പതുക്കെ നമുക്ക് ചെന്നൈയിലേക്ക് കയറാം. നാളെ രാവിലെ നമുക്ക് ചെന്നൈ എത്തും. ഈ ബസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാടാനാംകുറിശ്ശി ലെവൽ ക്രോസിൻ്റെ അവിടെ ഒരു ബൈപ്പാസ് റോഡുണ്ട്. അതാകെ മഴയൊക്കെ വന്ന് പൊട്ടിപ്പൊളിഞ്ഞ് അപ്പോൾ ഈ സൺഡേ റോഡ് ക്ലോസ് ചെയ്തിട്ട് ആ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇവിടെ ഗേറ്റിന് ഇപ്പുറത്ത് വന്നിട്ടേ ബസ് കയറാൻ പറ്റൂ. അപ്പോൾ അച്ഛൻ ഇവിടെ കൊണ്ടാക്കി, അച്ഛൻ പോയി. ഞാനിപ്പോൾ ബസ് കയറിയിരിക്കുകയാണ്. ബസ്സിൽ ആരുമില്ല.
ഒരു ദിവസം മൊത്തം റോഡ് അടച്ചിട്ടിട്ട് പണിയെടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ എന്തെങ്കിലുമൊക്കെ മാറ്റം വേണം അതിന് ശേഷം. കാരണം ഇതിന് മുന്നേയും ഇതുപോലെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ആൾക്കാരെ ദുരിതത്തിലാക്കാൻ മാത്രമുള്ളൊരു പാലം പണി. 2:45 കഴിഞ്ഞപ്പോഴേക്കും ബസ് എടുത്തു കേട്ടോ. അങ്ങനെ ഒറ്റപ്പാലം സ്റ്റാൻഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനും. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ബാല കുറച്ച് ദിവസമായി പറയണു, പുള്ളി കേരള ഹലുവ കഴിച്ചാൽ കൊള്ളാമെന്ന്. പണ്ട് ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് ഹലുവ കഴിച്ചതിൻ്റെ ആ കോഴിക്കോടൻ ഹലുവയുടെ ടേസ്റ്റ് പിടിച്ചതാണ്. പക്ഷേ നമുക്കിപ്പോൾ കോഴിക്കോട് പോകാനുള്ളൊരു ടൈമില്ല. അതുകൊണ്ട് ഒറ്റപ്പാലം ഹലുവ വാങ്ങാം. എന്നിട്ട് ഒറ്റപ്പാലം ഹലുവ കൊടുത്തിട്ട് കോഴിക്കോടൻ ഹലുവയാണെന്ന് പറഞ്ഞ് പറ്റിക്കാം.
ഹലുവ വളരെ ലിമിറ്റഡ് ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. എന്തായാലും ചോപ്പിലും ഓറഞ്ചിലും ഓരോ കാൽ വീതം പറഞ്ഞു. പിന്നെ ഒരു ചായയും പറഞ്ഞു.
ട്രെയിനിൽ കിട്ടണ ചായ എനിക്കിപ്പോൾ അത്ര പിടിക്കണില്ല, വയറിന് പിടിക്കണില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ചായ കുടിച്ചു. ഇനി നമുക്ക് നേരെ സ്റ്റേഷനിൽ പോവാം. ഒരു 15 മിനിറ്റും കൂടിയേ ഉള്ളൂ നമ്മുടെ ട്രെയിൻ വരാൻ.
ഒറ്റപ്പാലത്തിൻ്റെ സ്വന്തം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ ഒരു 15 മിനിറ്റ് ലേറ്റാണ്. അപ്പോൾ അരമണിക്കൂർ നമ്മളിവിടെ പോസ്റ്റാണ്. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിൻ എത്തിയിട്ടുണ്ട്. പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്തെ കോയമ്പത്തൂരിൽ നിന്ന് ഞാൻ ഉച്ചയ്ക്കെങ്ങാനും ക്ലാസ് വിട്ടാലോ അല്ലെങ്കിൽ ക്ലാസ് കട്ട് ചെയ്താലോ നാട്ടിലേക്ക് എത്താൻ ആശ്രയിക്കുന്ന ഒരു ട്രെയിനാണിത്. അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട് D1. അപ്പോൾ കുറച്ച് സമയം അവിടെ പോയിരിക്കാം, എന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അഥവാ ഒലവക്കോട് സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയപ്പോൾ ഒരു പരിപ്പുവട വാങ്ങി. അതൊരു തെറ്റായ തീരുമാനമായിരുന്നു. കാരണം നല്ല തണുത്ത പരിപ്പുവടയായിരുന്നു. മഴയൊക്കെ അല്ലേ, ഒരു പരിപ്പുവട കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ആളുകൾ എന്തിനാ എന്നെ ഇങ്ങനെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ പരിപ്പുവട കഴിക്കുന്നത് ഇത്ര വലിയ കുറ്റമാണോ? അതോ ഞാൻ അത്രയും ഫേമസ് ആണോ? ചെറുപ്പത്തിലും അതെ, ഇപ്പോഴും അതെ. എനിക്കിതാ ഈ രണ്ട് കമ്പാർട്ട്മെൻറ്റിൻ്റെ ഇടയിലുള്ള ആ ഭാഗമല്ലേ, അവിടെ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. ട്രെയിൻ നിർത്തിയിടുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്കിനി കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ആ റൂട്ടുണ്ടല്ലോ, അതൊരു വേറെ ലെവൽ കാഴ്ചകളാണ്, പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോൾ. ഞാൻ പറഞ്ഞധികം മുഷിപ്പിക്കുന്നില്ല, നിങ്ങൾ കാഴ്ചകൾ കണ്ടിട്ട് വരൂ.
ഫ്രണ്ട്സ്, അങ്ങനെ 6:20 കൂടി നമ്മൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇറങ്ങി. അതുകൊണ്ട് ഒറ്റപ്പെട്ട ഒരു കമ്പാർട്ട്മെന്റ്, ആരുമില്ലാത്തൊരു കമ്പാർട്ട്മെന്റിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നത്. എന്താ യാത്ര അല്ലേ! palakkad to Coimbatore റൂട്ടിന്റെ ഒരു ഭംഗി വേറെ ലെവലാണ്. അത് പ്രത്യേകിച്ച് മഴയും കൂടിയും പെയ്യുമ്പോൾ. ശരിക്കും വ്ളോഗിങ് ഇടയ്ക്ക് നമുക്ക് നിർത്താൻ തോന്നുമ്പോഴേ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യണം. അപ്പൊ നമ്മൾ വീണ്ടും വ്ളോഗറായി മാറി. ആ ഒരു എനർജി എനിക്ക് കിട്ടി ഇന്ന്. പക്ഷെ ഞാൻ വ്ളോഗിങ് ഒന്നും നിർത്താൻ പോണില്ല ഗൈസ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നും അത്, പക്ഷെ ഞാൻ നിർത്തത്തൊന്നുമില്ല, ഞാൻ ചെയ്യും. എങ്ങനെ 100K subscribers ഞാൻ എത്തും, ഞാനൊരു പ്ലേ ബട്ടൺ വാങ്ങും എന്നാണോന്ന് അറിയില്ല, എന്നെങ്കിലും ഞാൻ വാങ്ങും. ഞാനിനി കോയമ്പത്തൂർ നഗരത്തിന്റെ വീതികളിലേക്ക് പോട്ടെ. നമുക്കൊരു 2.5 മണിക്കൂറോളം സമയമുണ്ട് അടുത്ത ബസ് പിടിക്കാൻ, ചെന്നൈയിലേക്കുള്ള ബസ് പിടിക്കാനേ. അതിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നാ പറയുന്നത്, ഡിന്നർ കഴിക്കണം, അതേ പരിപാടിയുള്ളൂ. പറ്റിയാൽ അമ്മയ്ക്കൊരു സാരി വാങ്ങണം, കുറച്ചായി വിചാരിക്കണോ. അപ്പോൾ ഒരു സാരി വാങ്ങാം. പിന്നെ എൻ്റെ ട്രാവൽ ബാഗ് പൊട്ടാറായിട്ടുണ്ട്. നമുക്കിപ്പോൾ കുറച്ച് യാത്രകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ അതിപ്പോൾ വാങ്ങിയാൽ ശരിയാവത്തില്ല. അതിപ്പോൾ എനിക്ക് തൂക്കി നടക്കാൻ പറ്റില്ല. അത് നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് വാങ്ങാം. അപ്പോൾ തൽക്കാലം നമുക്ക് സ്റ്റേഷൻ്റെ പുറത്തേക്ക് പോവാം.
ഞാൻ ലാസ്റ്റ് ടൈം കോയമ്പത്തൂരിലേക്ക് വന്നത് നമ്മുടെ കുട്ടാപ്പീനെ എടുത്തിട്ടാണ്. നമ്മൾ ഇഷാ യോഗയിലേക്ക് പോകാൻ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് വന്നില്ലേ. കോയമ്പത്തൂരിനെ മാഞ്ചസ്റ്റർ ഓഫ് സൗത്ത് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ബസ്സുകളിൽ ഇപ്പം മലയാളത്തിലും എഴുതിയിരുന്ന് കണ്ടു. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇതാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ശാന്തി തിയേറ്റർ.
ഞാൻ കുറച്ച് കടകളിലൊക്കെ കയറി ബാഗ് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും വെറുതെ റേറ്റൊക്കെ നോക്കാൻ ഒന്നും അത്ര വലിയത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സാരി വാങ്ങാനുള്ള കടകളാണെങ്കിൽ കാര്യമായിട്ടൊന്നും ഇവിടെ കാണാനില്ല. അപ്പോൾ നമുക്ക് നേരെ ഗാന്ധിപുരം പോവാം. എന്തായാലും ബസ് അവിടെ നിന്നാണ്, അപ്പോൾ അവിടെ പോയിട്ടൊന്ന് കറങ്ങാം. അപ്പം അതിനു മുന്നേ ഇവിടെ ശാന്തി തിയേറ്ററിന് മുന്നിലൊന്ന് വന്നതാണ്. ഞാൻ വേറെ ഏതോ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് വൺ ഓഫ് the favourite തിയേറ്ററാണ് എനിക്ക്. കാരണം ഒരുപാട് സിനിമകൾ പണ്ട് ഇവിടെ കണ്ടിട്ടുണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ചുമ്മാ അതിൻ്റെ മുന്നിൽ വന്ന് നിന്നു ഏതോ സിനിമ ഓടുന്നതെന്നൊക്കെ കാണാനായിട്ട്.
നേരം ചെറുതായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിപുരത്തേക്കുള്ള ബസ് പിടിക്കാം. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള കടകളിലെ ചേട്ടന്മാർ biryani ready, fried rice ready എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ മാടി മാടി വിളിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാനൊരു ടെംപ്റ്റേഷൻ ഉണ്ട്. പക്ഷേ എനിക്കിപ്പം തന്നെ ഡിന്നർ കഴിക്കാൻ തോന്നുന്നില്ല. ഈ ബസ്സിൽ നമുക്ക് പോവാം. ഇവിടുന്ന് ഗാന്ധിപുരത്തേക്ക് 13 രൂപയാണ് ഒരാൾക്ക്. പക്ഷേ ഇതിൽ ഇമ്പ്രസീവായിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ ഇവർ അക്സെപ്റ്റ് ചെയ്യും.
നമ്മുടെ കേരളത്തിലൊക്കെ എപ്പോഴാണാവോ ബസ്സിൽ ഗൂഗിൾ പേ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത്? അങ്ങനെ ഗാന്ധിപുരം ബസ് സ്റ്റേഷനിലെത്തി. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ശിവ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റൈൽസ് കണ്ടു. അപ്പോൾ അവിടെ കയറി. അവിടെ കയറിയപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് സാരീസിന്. ആകെ കൺഫ്യൂസ്ഡായി. ഉള്ള കാര്യം പറയല്ലോ, സാരി സെലക്ട് ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അച്ഛന് മെസ്സേജ് അയച്ചു, അമ്മ അറിയാതെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് ഇതാണ് ബെറ്റർ എന്നാ. അപ്പോൾ അത് നമ്മളങ്ങ് പെട്ടെന്ന് പാക്ക് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ സാരീസിനൊക്കെ വില കുറവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് ബൾക്കായിട്ട് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങുകയായിരിക്കും നല്ലത്. കുറച്ച് സമയത്തേക്ക് ഇതൊരു ഫുഡ് ബ്ലോഗായി മാറുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിലുള്ള ശ്രീ സുബ്ബു മെസ്സിലാണ്.
കുറേ കാലമായി ഈ നാട്ടുകോഴി കുളമ്പ് മറ്റേ ബ്രോയിലർ കോഴി കുളമ്പിനേക്കാളും ടേസ്റ്റിയാണെന്ന് കേൾക്കുന്നു. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. എപ്പോൾ നോക്കിയാലും ഈ ബിരിയാണി, ഫ്രൈഡ് റൈസ് ഒക്കെ മാത്രം കഴിച്ചാൽ മതിയോ? നാട്ടിലാണെങ്കിൽ കുഴിമന്തി, ഒന്ന് മാറ്റി പിടിക്കണ്ടേ?
തമിഴ്നാട്ടിൽ പിന്നെ നമ്മളിപ്പോൾ എന്ത് കഴിക്കാൻ പോയാലും ഇല വയ്ക്കും. രണ്ട് പാവം പിടിച്ച ചപ്പാത്തി ഉണ്ട്, പിന്നെ നാട്ടുകോഴിക്കറി. ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് എന്താ വരാ അത്ര താമസം, ഇങ്ങോട്ട് പോരട്ടെ. അങ്ങനെ അങ്ങനെ ഒന്ന് ഒരു പീസേ ഉള്ളോ? ആ അല്ലല്ല, 2 3 4, 4 പീസും ഉണ്ട്. അത്യാവശ്യം നല്ല ഗ്രേവിയും ഉണ്ട്. 160 രൂപയ്ക്കുള്ള വർത്തുണ്ട്. ചപ്പാത്തി ഒരെണ്ണം 20 രൂപ. അപ്പോൾ എങ്ങനെ നോക്കിയാലും 200 രൂപയിൽ നമുക്കിടെ ഡിന്നർ ഒതുക്കാം. ഞാൻ ഈയിടെയായിട്ട് ഫുഡ് ബ്ലോഗ്സിൽ തീരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്നൊരു പരാതിയുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് പോവും. അവിടെ പോയാൽ ഫുഡിൻ്റെ ടേസ്റ്റ് കാരണം വ്ളോഗ് എടുക്കുന്ന കാര്യം മറന്നു പോവും. ഞാൻ അങ്ങനെ ഇരുന്ന് കഴിച്ചോണ്ടേയിരിക്കും. ഒരു ഉത്തരവാദിത്ത ബോധമില്ലാത്തൊരു ഫുഡ് ബ്ലോഗറാണ് ഞാൻ. ഛേ, എന്ത് ചെയ്യുമല്ലേ.
നല്ല എരിവ്. ഈ ചെട്ടിനാട് സ്പെഷ്യൽ കറികളൊക്കെ നല്ല എരിവാണെന്ന് അറിയാം. പക്ഷെ ഇത് ഭയങ്കര എരിവ്. ഒരു ആവറേജ് ചപ്പാത്തിയാണ്, എന്നാലും കറി കൊള്ളാം. നല്ല എരിവുണ്ടെന്നേ ഉള്ളൂ. പീസൊക്കെ നല്ല അടിപൊളി. കുറേ നാൾക്ക് ശേഷം നാട്ടുകോഴി കോഴിക്കറി കഴിച്ചു. ഇനിയുമുണ്ട് 1 മണിക്കൂർ സമയം. ചുമ്മാ നമുക്ക് നടക്കാം. പറ്റിയാൽ എന്തെങ്കിലും ഒരു സ്വീറ്റും കഴിക്കാം. ഒരു യാത്രയ്ക്ക് മുമ്പ് ഒരു മധുരം കഴിക്കുന്നത് നല്ലതല്ലേ? മധുരം അങ്ങനെ ഇപ്പോൾ കഴിക്കാറില്ല. എന്നാലും കോയമ്പത്തൂർ വന്നിട്ട് മധുരം കഴിച്ചില്ലെങ്കിൽ എങ്ങനെയാ? നമ്മുടെ ചെന്നൈ ബസ്സുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ സർവീസ് കൊള്ളാം. സർ നിങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ വരൂ സർ എന്നൊക്കെ പറഞ്ഞിട്ട് 2 തവണ വിളിച്ചു. ചില ബസ്സുകാരൊന്നും വിളിക്കത്തേയില്ല.
ദാ ഈ കാണുന്ന ഹോട്ടൽ തമിഴ്നാടിന് മുന്നിലാണ് നമ്മുടെ ബസ് നിൽക്കുക. അപ്പോൾ സമയമുണ്ട്, നമുക്ക് സ്വീറ്റ്സ് കട തപ്പി നടക്കാം. മിനിമം 100 ഗ്രാം വാങ്ങണമെന്നാണ് പറയുന്നത്. സിംഗിൾ പീസ് കൊടുക്കൂല.
100 ഗ്രാമിന് 72 രൂപയാണ് മിനിമം. ഏത് സ്വീറ്റ് നോക്കിയാലും 72, പിന്നെ അതിന് മേലെ ഉള്ളൂ. 100 ഗ്രാമിന് 72 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോന് 720.
നമുക്ക് വലിയ പ്രീമിയം സ്വീറ്റൊന്നും വേണ്ടേ, അതും ഒരു പീസ് മതി. തൊട്ടപ്പുറത്തൊരു ചെറിയ ബേക്കറി ഉണ്ട്, അവിടുന്ന് ഒരു മൈസൂർ പാക്ക് വാങ്ങി 12 റുപ്യ. അങ്ങനെ ബാംഗ്ലൂർക്കും ചെന്നൈക്കും നാഗർകോവിലിനൊക്കെ ആയിട്ട് കുറേ ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, നോ പാർക്കിംഗ് ബോർഡ് ഇട്ടിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ 3 കാറുകൾ വരി വരിയായിട്ട് നിർത്തിയിട്ടിരിക്കുന്നു. വളരെ പൗരബോധമുള്ള ആളുകൾ തന്നെയല്ലേ. ചെറുതായിട്ട് മഴ ചാറിയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പെട്രോൾ പമ്പിൻ്റെ അവിടെ കയറി നിന്നു.
തൊട്ടടുത്ത് ഒരു ബുക്ക് സ്റ്റാൾ കണ്ടു. എന്നാ അന്നങ്ങോട്ടൊന്ന് കയറി നോക്കാം.
ഇവിടെ പുസ്തകങ്ങളെല്ലാം തമിഴിലാണല്ലോ. അണ്ണേ ഇങ്ക മലയാളം ബുക്ക് ഏതാവത് ഇരിക്കാ അണ്ണേ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല തമ്പി, നീ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ വെറുതെ സമയം പോവാൻ വേണ്ടി കയറിയവനാണെന്ന്. നമ്മുടെ ബസ് വന്നു കേട്ടോ. ദാ ഇതല്ല
നമ്മുടെ SST limoliner എന്ന് പറയുന്ന ബസ് ഓൺ ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ട്. അടിപൊളി ബസ്സാണ്. നമുക്ക് കയറിയപ്പോൾ തന്നെ വാട്ടർ ബോട്ടിലൊക്കെ തന്നു. നമ്മളങ്ങനെ ചെന്നൈ യാത്ര ആരംഭിക്കുന്നു. ബസ്സിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ധോണിയുടെ പടമൊക്കെ ഉള്ളത്. അന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് കയറേണ്ടി വന്നു. പോലീസ് അവിടെ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരെ കയറ്റി വിടാൻ പറയണേ. അപ്പോൾ എവിടെയെങ്കിലും ഒരു നിർത്തും, ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേ നിർത്തും. അപ്പം ഞാൻ കാണിക്കാം ഈ ബസ്സിൻ്റെ ഒരു എൻറ്റയർ വീഡിയോ.
ഇത് സംഭവം ആക്ടിങ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷേ ഞാൻ ശരിക്കും ഒന്ന് ഉറങ്ങാൻ പോവുകയാണേ. അപ്പോൾ 12 മണിക്ക് എവിടെയെങ്കിലും നിർത്തും, അപ്പം നമുക്ക് കാണാം. 12 അല്ല, 1:30 ആയപ്പോഴാണ് അവർ റെസ്റ്റ് റൂമിൽ നിർത്തിയത്. ഇതാ ഞാൻ പറഞ്ഞ ധോണിയുടെ പടം. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മുഖം കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് രാവിലെ ചെന്നൈ എത്തിയിട്ട് കാണാം.
மீண்டும் சென்னையில் சத்யபாமா யூனிவர்சிட்டிக்கு முன்னில் അല്ലെങ്കിൽ முன்னாடி நான் 6 மணிக்கு பஸ் இறங்கி இருக்கிறேன். இனி இங்கிருந்து ஒரு ராப்பிடோ பிடிச்சி ஆஃபீஸுக்கு போறேன்.
നല്ലൊരു യാത്ര കഴിഞ്ഞിട്ട് നമ്മുടെ ചെന്നൈയിലെ ഓഫീസിലെത്തി. ഇത് പുതിയ ഓഫീസാണ്. നമ്മൾ മുമ്പ് വീഡിയോസിൽ ചെയ്തിരുന്ന, അതായത് ഞങ്ങൾ വർക്ക് ചെയ്തിരുന്ന, സ്റ്റേ ചെയ്തിരുന്ന ആ ഓഫീസല്ല, വേറെ ഓഫീസാണ്, ഇവിടെ അടുത്ത് തന്നെ. സോ നമ്മുടെ യാത്രയും നല്ല സൗകര്യപ്രദമായിരുന്നു. നന്നായി ഉറങ്ങി. സാധാരണ ബസ്സിലാവുമ്പോൾ ഞാൻ അത്ര ഉറങ്ങാറൊന്നുമില്ല. പക്ഷേ ഇത്തവണ എന്തോ നല്ല ഉറക്കം കിട്ടി. അവർ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം തന്നു. അതിൻ്റെ ഒരു കോംപ്ലിമെൻ്ററി. എന്താ സംഭവം എന്ന് അറിയില്ല, ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല, നോക്കാം. ഓക്കെ, ജസ്റ്റ് കണ്ണൊക്കെ തുടയ്ക്കാനുള്ളതുണ്ട്, ഒരു നനവോട് കൂടിയ. നമ്മൾ ഈ ഉറക്കം കഴിഞ്ഞിട്ട് എണീക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, എന്തായാലും കൊള്ളാം. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ടല്ലോ. ഈ നമ്മുടെ വീഡിയോസിൻ്റെ ലെങ്ത്ത് ഒരു 10 മിനിറ്റിന് താഴെ ആക്കണം, അതായത് ഒരു 8 അല്ലെങ്കിൽ 7 മിനിറ്റ് റേഞ്ചിലാക്കണം എന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ എന്നോട് പറഞ്ഞത് ഇപ്പോൾ ഉള്ള ലെങ്ത്തിനേക്കാൾ കൂടുതലാക്കണം എന്ന് പറയുന്നത്. ഒരു 18-20 മിനിറ്റ് മിനിമം വേണം, എന്നാലേ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇപ്പം രണ്ട് തരത്തിലുള്ള സജഷൻസും എനിക്ക് നേരിട്ട് കിട്ടി. നമ്മുടെ ഒരു ഇപ്പോഴത്തെ കണക്ക് പ്രകാരം നമ്മുടെ ഒരു ആവറേജ് ലെങ്ത്ത്, അതായത് ഡ്യൂറേഷൻ ഉള്ളത് ഒരു 12-13 മിനിറ്റാണ്. അതിന് മേലെ പിടിച്ചിരുത്താൻ പറ്റുന്നില്ല. ഇത് എത്ര വരുമെന്ന് എനിക്കറിയില്ല, അത് വേറെ കാര്യം. സോ നിങ്ങൾ പറയൂ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന, സ്ഥിരമായി കാണുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കണ്ട ആളുകൾ ഒന്ന് സജസ്റ്റ് ചെയ്യൂ, എത്ര മിനിറ്റാണ് ഒരു ഐഡിയൽ ഒരു വ്ളോഗിന്, നമ്മുടെ വ്ളോഗിന്. കാരണം എല്ലാവരുടെയും ഒരു ഫീഡ്ബാക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് വെച്ചൊരു ക്വാളിറ്റീവ് ഡിസിഷൻ എടുക്കാം. ഞാനിപ്പോൾ അല്പം കൺഫ്യൂസ്ഡ് ആണ്. സോ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യൂ, കമൻറ്റ് സെഷനിൽ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും. വീഡിയോസ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ഞാൻ ശ്രമിക്കാം എൻ്റെ വോയിസ് ഓവറിലൂടെയും കാഴ്ചകളിലൂടെയൊക്കെ. സോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് മറ്റ് ചെന്നൈയിലെ മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.